ഡോക്ടേഴ്സ് ദിനത്തിന്റെ ഭാഗമായി കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർമാരെ കൂത്തുപറമ്പ് നഗരസഭയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
സേവന രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ഡോക്ടർ ബി.സി. റോയിയുടെ ജന്മദിനമാണ് ഡോക്ടേഴ്സ് ദിനമായി നമ്മൾ കൊണ്ടാടുന്നത്. സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകൾക്കും ഡോക്ടർമാരുടെ സേവനം ലഭിക്കാത്തതായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. അപ്പം ജീവന്റെ രക്ഷകരായി നമ്മുടെ ജീവിതത്തിലുടനീളം സേവനമനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ഡോക്ടർമാർ. അത് സമർപ്പിതമായ രീതിയിൽ പൊതു സമൂഹത്തിന് വേണ്ടി, ശരിക്കും പറഞ്ഞാൽ റിട്ടയർമെന്റ് ഇല്ലാതെ ഡോക്ടർ പഠനം പൂർത്തിയാക്കി ആ ഹൗസ് സർജൻസി പൂർത്തിയാക്കുന്ന കാലം തൊട്ട് ജീവിതകാലം മുഴുവൻ സമൂഹത്തിന് വേണ്ടി സേവനമനുഷ്ഠിക്കുന്നവരാണ് ഡോക്ടർമാർ എന്നതുകൊണ്ട് തന്നെ.
തുടർന്ന് കേക്ക് മുറിച്ചുകൊണ്ടും മധുര പലഹാര വിതരണവും നടന്നു. വൈസ് ചെയർമാൻ വി രാമകൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ അജിത, കെ കെ ഷമീർ, എം വി ശ്രീജ, ലിജി സജേഷ്, താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് അലി കെ വി, ജെ ഗിരീഷ് കുമാർ കെ തുടങ്ങിയവർ സംബന്ധിച്ചു. MEDIA FORT, Koothuparamba.
Sir.
വർഷങ്ങളോളമായി ഞാൻ ഈ ജ്വല്ലറിയെക്കുറിച്ച് കേൾക്കുന്നു. സ്കൈ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ആഭരണങ്ങളെല്ലാം ഇത്രയും പണിക്കൂലി കുറച്ച് കൊടുക്കുന്നത് എന്നെ അത്ഭുതപ്പെടുത്തുന്നു. അതും BIS 916 മൂല്യത്തോടുകൂടി. ഇത് ശരിക്കും എന്നെ പോലെ നിങ്ങളെയും അത്ഭുതപ്പെടുത്തും.
BIS 916 വിവാഹാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ പതിരില്ല. Sky golden diamonds, Iritty, Koothuparamba, Sreekandapuram, Virajpet and Madikeri.